മൂക്കുവേട്ടി ഒരു കാതം വഴി നടന്നു, രണ്ടടയ്ക്ക മൂക്കുവേട്ടി രണ്ടു കാതം വഴി നടന്നു. എനിക്കിൻ്റെ അമ്മേ കാലുലഞ്ഞ് എനിക്കൊരടി നടക്കാൻ വയ്യ. മൂന്നാടയ്ക്ക മൂക്കുവേട്ടി മൂന്നു കാതം വഴി നടന്നു. എനിക്കിൻ്റെ അമ്മേട് പുലഞ്ഞ് എനിക്കൊരടി നടക്കാൻ വയ്യ. എനിക്കീരിക്കും ഇടുപുരസ് അവൾക്കെടുത്തു കൊടുക്കേനമ്മേ. നാലാടയ്ക്ക മൂക്കുവേട്ടി നാലുകാതം വഴി നടന്നു. എനിക്കിൻ്റെ അമ്മേ കയ്യുലഞ്ഞ് എനിക്കൊ എനിക്കീരിക്കും കനകവള അവൾക്കെടുത്തു കൊടുക്കിൻ്റെ അമ്മേ.
കഴിഞ്ഞോ? കഴിഞ്ഞോ? നിർത്ത് നിർത്ത്.
അഞ്ചാടയ്ക്ക മൂക്കുവേട്ടി അഞ്ചു കാതം വഴി നടന്നു. എനിക്കിൻ്റെ അമ്മേ കഴുത്തുരഞ്ഞ് എനിക്കൊരടി നടക്കാൻ വയ്യ. എനിക്കീരിക്കും എന്താണ് അതിന് പറയാ, അവൾക്കെടുത്തു കൊടുക്കിന്നമ്മേ. ആരാടേക്ക മൂക്കുവേട്ടി.
ആറുകാതം വഴി നടന്നു. എനിക്കെൻ്റെ അമ്മേ കാതുരഞ്ഞ് എനിക്കൊരടി നടക്കാൻ വയ്യ. എനിക്കീരിക്കും കാതിൽ തോട അവൾക്കെടുത്തു കൊടുക്കീനമ്മേ. ഏഴാടേക്കാമുക്കുവേട്ടി ഏഴുകാതം വഴി നടന്നു. മതി മതി.